ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം വഴുതക്കാട് പോലീസ് ഗ്രൗണ്ടിൽ നടക്കുന്ന മറൈൻ ഫാൻറ്റസി വേൾഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അത് ഓണം വരെ കാണുമെന്നാണ് പറയുന്നത്. നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, കൺസ്യൂമർ ഫെഡ്, Philippines മത്സ്യകന്യകമാരുടെ ആഴക്കടൽ പ്രകടനം, ഇത് കൂടാതെ ഫുഡ് കോർട്ടുണ്ട്, ഓണം ഫെസ്റ്റ് എന്നിവയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ അക്വേറിയം ഉണ്ട്. അക്വേറിയത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ അടിയിൽ കൂടി പോകുന്നത് പോലെയാണ് ഫീലിംഗ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. മത്സ്യകന്യകമാർ രണ്ടുപേരാണുള്ളത്. കുട്ടികളും മുതിർന്നവരും കൂടുതൽ തിരക്ക് കൂട്ടുന്നത് ഈ മത്സ്യകന്യകമാരുടെ പ്രകടനം നടക്കുന്ന സ്ഥലത്താണ്. തിരുവനന്തപുരം വഴുതക്കാട് ഭാരത് ഭവന് സമീപമാണ് ഈ പോലീസ് ഗ്രൗണ്ട് ഉള്ളത്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം ഒമ്പത് മണി വരെയാണ് സമയം.